ഹലോ ഗൈസ്, അപ്പോൾ പിസയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതുപോലത്തെ ബോക്സിന് കളയരുത് കേട്ടോ. ഇത് വെച്ച് നമുക്കൊരു അടിപൊളി wall dceor ചെയ്തെടുക്കാം. അതിനായിട്ട് ബോക്സിൻ്റെ ആദ്യത്തെ ലെയർ ഒന്ന് പീൽ ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. കൊറുഗേറ്റഡ് ആയിട്ടുള്ള ബോക്സ് ആയതുകൊണ്ടാണ് നമുക്ക് പീൽ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്കൊരു പാറ്റേൺ വരച്ചെടുക്കണം. അതനുസരിച്ചിട്ടാണ് നമ്മൾ കാർഡ്ബോർഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനായിട്ട് ഒരു ആറ് സെൻറ്റിമീറ്റർ വെർട്ടിക്കൽ ലൈൻ വരയ്ക്കണം. അതിൻ്റെ മിഡിൽ പോയിന്റിൽ നിന്ന് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ഹൊറിസോണ്ടൽ ലൈനും കൂടെ ഇതുപോലെ വരച്ചെടുത്ത ശേഷം താഴെ നിന്ന് ദാ ഇതുപോലെ വളച്ച് ടോപ്പ് പോർഷൻ, ആ ഒരു വെർട്ടിക്കൽ ലൈൻ്റെ ടോപ്പ് പോർഷനിൽ ജോയിൻ ചെയ്യണം രണ്ട് സൈഡിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇതാ ഇതുപോലെ ഒരു പാറ്റേൺ കിട്ടും കേട്ടോ. ഇതുപോലെ ഒരു മെഷർ ചെയ്ത് ഒരു ടെംപ്ലേറ്റ് കട്ട് ചെയ്തെടുത്ത ശേഷം അത് കാർഡ്ബോർഡിൽ വെച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നതായിരിക്കും ഈസി, കുറച്ചും കൂടെ ടൈം ലാഭം. അതല്ലെങ്കിൽ നമ്മൾ ഓരോ വട്ടം കാർഡ്ബോർഡിൽ മെഷർ ചെയ്തെടുത്ത് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല ടൈം എടുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം കാർബോണിൻ്റെ ബാക്ക് പോർഷനിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു മുപ്പത്തിയാറ് നാൽപ്പത് പീസ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആക്രിലിക് പെയിൻറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്, ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പം ഷെയ്ഡൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഫ്രണ്ട് പോർഷനിൽ മാത്രമേ അപ്ലൈ ചെയ്തെടുക്കുന്നുള്ളൂ. ഞാൻ എൻ്റെ പുറകു വശത്ത് ബാക്ക് സൈഡിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല, കാരണം വോൾ ഹാങ് ചെയ്യുമ്പോൾ ആരും കാണാനൊന്നും പോകുന്നില്ല, വെറുതെ എന്തിനാണ് പെയിൻറ്റ് വേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ചധികം ദാ ഇതുപോലെ പെയിൻറ്റ് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഏഴര സെൻറ്റിമീറ്റർ ഡയമീറ്റർ ദാ ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പിൽ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലും ദാ ഇതുപോലെ ബ്ലാക്ക് ഷെയ്ഡ് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ പുറകു വശത്ത് ഞാൻ അപ്ലൈ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഈ ഒരു റൗണ്ട് ബേസിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചത് ദാ ഇതുപോലെ ഒന്ന് ഗ്ലൂ ഉപയോഗിച്ച് സ്റ്റിക്ക് ചെയ്തെടുക്കുകയാണ്. ചേർത്ത് എടുത്ത് ഗ്യാപ്പ് ഇടാതെ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ഒരു റൗണ്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ യൂസ്ഫുൾ എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാൻ ഇതുപോലെ ഒരു അഞ്ച് റൗണ്ടാണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു നാൽപ്പത് പീസ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് സ്റ്റിക്ക് ചെയ്താൽ അടുത്ത റൗണ്ടോട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ തൊട്ട് താഴെയുള്ള റൗണ്ടിൻ്റെ രണ്ട് പീസിൻ്റെ മിഡിലായിട്ടായിരിക്കണം തൊട്ട് മുകളിലുള്ളത് വെച്ച് സ്റ്റിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു രീതി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്നാലേ നല്ല ഭംഗിയായിട്ട് നമുക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ കംപ്ലീറ്റ് നമുക്കൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാവേ. അപ്പോൾ ഞാൻ ഈ ഒരു wall dceor ഫുൾ ബ്ലാക്കിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെയും കളേഴ്സിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഈ ഒരു പിസ്സയുടെ ബോക്സ് തന്നെ വേണമെന്നില്ല, ഇതുപോലെ കൊറുഗേറ്റഡ് ആയിട്ടുള്ള ഏത് ബോക്സിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ ഏകദേശം അഞ്ച് റൗണ്ട് ഞാൻ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി ഇതിൻ്റെ മിഡിലായിട്ട് ദാ ഇതുപോലെ ഗിൽറ്റർ ഫോം ഷീറ്റ് ദാ ഇതുപോലെ ഒരു മൂന്നര സെൻറ്റിമീറ്റർ റൗണ്ട് ഷേപ്പിൽ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് മിറർ യൂസ് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ ഞാനിവിടെ ഗിൽറ്റർ ഫോം ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പം സിൽവറിന് പകരം നിങ്ങൾക്ക് ഗോൾഡും യൂസ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനുശേഷം നമുക്കൊന്ന് വോളിൽ ഹാങ് ചെയ്യാനായിട്ട് എൻ്റെ പുറകു വശത്ത് ദേ ഇതുപോലൊരു ബ്ലാക്ക് കളർ ഊളൻ ത്രെഡാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ലെയർ ദേ ഇതുപോലെ ഒന്ന് പിന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ബ്ലാക്ക് കളർ ഊളൻ ത്രെഡ് ഉപയോഗിച്ച് ദേ ഇതുപോലെ ടാസിൽസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് ലെങ്ത്തിൽ ഒരെണ്ണം ചെയ്തെടുത്ത് അത് മിഡിലായിട്ട് ദേ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അതിനെക്കാട്ടി കുറച്ചും കൂടെ ലെങ്ത് കുറച്ച് രണ്ടെണ്ണം ദേ ഇതുപോലെ അപ്പുറവും ഇപ്പുറവും കൂടെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുള്ളിൽ ത്രെഡിനുള്ളിൽ ദേ ഇതുപോലെ ഒരു ഉഡൻ ബീഡും കൂടെ മൂന്നെണ്ണത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോന്നും ടാസിൽ ചെയ്യുന്ന ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അത് വേറൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഫൈനൽ ലുക്ക് വോളിൽ ഹാങ് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ വുഡൻ ബീഡ് മാത്രമാണ് കേട്ടോ ബ്ലാക്ക് അല്ല, ബാക്കി ഫുൾ ബ്ലാക്കാണ്. കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഫൈനൽ പിക്ക് വോളിൽ ഹാങ് ചെയ്തതും കൂടെ എല്ലാം ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് ബൈ ബൈ.